Good morning. അപ്പോൾ ഒരു റിയൽ ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ പുല്ല് കണക്കിൻ ഇങ്ങനെ മഞ്ഞുതുള്ളികൾ വീണിട്ട്, മഞ്ഞുള്ളിയല്ലാണ്ട് വെള്ളത്തുള്ളിയായിരിക്കും. എന്നിട്ടായാലും ഇവിടെയൊക്കെ ദേ വീണ്ടും നമ്മുടെ പുല്ല് കാട് പിടിച്ചേക്കാണ്. കുറേ ദിവസമായാലും ഒരു റിയൽ ലൈഫിൻ്റെ വീഡിയോ കൂടെ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് ഞങ്ങൾ പുറത്തൊക്കെ കറങ്ങി നടക്കണ കാരണം ഇവിടുത്തെ വീഡിയോ ഒന്നും എടുക്കലും നടക്കണ്ടായില്ല. അപ്പോൾ രാവിലെ തന്നെ വീട് പറഞ്ഞു കപ്പങ്ങ ഇവിടെ മഞ്ഞ കളറായി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ പൊട്ടിച്ച് കൊണ്ടെല്ലാം പറഞ്ഞിട്ട് അപ്പോൾ അതിന് വന്നേക്കുന്നതാണ്. ഇത് നോർമൽ മൂക്കാത്ത കപ്പങ്ങ. ഞാനിപ്പോൾ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ. സമയം ദേ ഏഴര ഏഴര കഴിഞ്ഞു. മിടു രാവിലെ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്കിന്ന് ഒരു മാമോദിസ ഉണ്ട്, മാമോദിസയ്ക്ക് പോകണം. ഹായ് ചോണു, അപ്പിട്ട് വെച്ചിട്ടുണ്ടല്ലോ. Good morning. അപ്പോൾ മാമോദിസയ്ക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് മിടു രാവിലെ തന്നെ ഭയങ്കര പരിപാടികളിലാണ് അവിടെ. പിന്നെ ഇവിടുത്തെ അപ്ഡേറ്റുകളൊക്കെ പറയാൻ കുറേ ഉണ്ട്. കുറേ ദിവസമായത് നമ്മൾ വീഡിയോകൾ ഇട്ടിട്ട്. ഈ കപ്പങ്ങ പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇത് പഴുത്തിട്ടൊന്നുമില്ല.
ആണോ?
ഇത് ഇതാവും, അത് മൂക്കണുണ്ട്.
ഒരു രണ്ടെണ്ണം ഞാൻ കണ്ട പോലെ തോന്നിയല്ലോ.
ഇതാ ഒട്ടി കിടന്നിട്ടുള്ള ഒരു കളറ്.
പക്ഷെ മഞ്ഞപ്പുണ്ടല്ലോ.
ഞാൻ മന്നേക്കാവുമ്പോൾ നീ ഭക്ഷണം കഴിച്ചു തുടങ്ങിയില്ലേ?
തന്നെ എന്നോട് കഴിച്ചോളാൻ പറഞ്ഞു. അത് ഏൽപ്പിക്കണം.
ഇതിൻ്റെ ഇടയിൽ മിഡു സെക്കൻഡ് സ്റ്റഡ് ഊതി.
വേണ്ട.
പിന്നെ ഞാൻ എൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന മറ്റേ സംഭവം ഉണ്ടല്ലോ, എൻ്റെ പേരെനിക്കറിയില്ല. എന്നിട്ടായിരുന്നു
സാധനത്തിന്റെ പേരെന്തിട്ടാ? അരിമ്പാറല്ല,
അരിമ്പാറയല്ല, നിനക്ക് എൻ്റെ പേരായിരുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു.
ഒരു കറുത്ത സാധനം.
കുറേ പേര് ടാഗ് എന്ന് പറയണ്ടായിരുന്നു. എന്നിട്ടായാലും എന്തോ സ്കിൻ ടാഗ് എന്നോ അങ്ങനെന്തോ.
ടാഗാ.
എന്തായാലും അതൊക്കെ ഞാൻ കരിയിച്ച് കളഞ്ഞു. ഇവിടെ ഒന്നും ഇല്ല. ഇനി അത് ഇന്നലെ കരിയിച്ചിട്ടുള്ളൂ. അപ്പം അതിൻ്റെ നീറ്റൊക്കെ ഉണ്ട്.
ചായ ചൂടാറിനൊക്കെ മുമ്പ് കുടിച്ചാൽ.
നിൽക്ക്, ഞാൻ ഇവിടെ ഒന്ന് വിശേഷങ്ങൾ പറയട്ടെ. അപ്പോൾ അത് കരിയിച്ച് കളഞ്ഞു. അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് അത് മേത്ത് ശരീരം ഇങ്ങനെ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു ഒരു എന്തോ ഒരു ഒരു തടസ്സം പോലെയാണ് എപ്പോഴും കാണുമ്പോഴും എന്തോ പോലെ. അപ്പോൾ അതുകൊണ്ടത് കരിയിക്കാന്ന് വിചാരിച്ചാൽ കരിയിച്ചത്. കുറച്ച് ദിവസത്തേക്ക് അതിൻ്റെ പാടം അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ അത് പോയിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ പറയാനായിട്ട് നമ്മുടെ ഇവിടുത്തെ ഇതുമേക്കൊന്നും ഞാൻ ചെടികളൊന്നും പടർത്തിയിട്ടില്ല. നമ്മുടെ മറ്റേ ചെടീനെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടില്ല. അന്ന് പറഞ്ഞില്ലേ ഇതിനെ നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്നു ഇതുമേക്ക് പടർത്താനായിട്ട്. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല, ഒന്നിനും സമയം കണ്ടെത്തിയിട്ടില്ല. ഇതുമേക്ക് പടർത്താനുള്ള കാറ്റ്സ് ക്ലോ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അവിടെ പടർത്താനുള്ളത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു കൂട്ടം കാണിച്ചു തരാം. ഇത് കർട്ടൻ ക്രീപ്പർ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഓൺലൈൻ വഴി വരുത്തിച്ചതാണ്. അപ്പോൾ അത് നട്ടിട്ടില്ല, ഞാൻ കൊണ്ട് ഉണങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ മണ്ണിൽ കൊണ്ട് കുഴിച്ചു വെച്ചതാണ്. അത് നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ഇടണം. അപ്പം അതിന് വേണ്ടി കൊണ്ടുവച്ചതാ. പിന്നെ വേറെന്തൊരു സാധനം കൂടിയും അതിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് എവിടെ വെച്ചെന്നൊരു ഓർമ്മ കിട്ടണില്ല. അത് ദേ ഇത് ഗോൾഡൻ കാസ്കേഡ്, ഗോൾഡൻ കാസ്കേഡ് എന്ന് പറഞ്ഞ ആ സാധനം ഇത് ഉണങ്ങി തുടങ്ങിയത് ദൈവമേ. ഇത് രണ്ടെണ്ണമുണ്ട്. പിന്നെ ഇത് പെട്രിയോ അങ്ങനെ എന്താണ് പറഞ്ഞതിന് വേറൊരു പേരും കൂടി ഉണ്ട്, ഞാൻ മറന്നുപോയി. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മോട് പറഞ്ഞിരുന്നു, ഞാൻ കമൻ്റൊക്കെ കണ്ടിട്ടുണ്ട്, സണ്ണിച്ചേട്ടൻ്റെ ഗാർഡൻ കാണാൻ ഒരു രസമില്ല, പൂക്കളില്ല, പൂക്കൾ വേണം, കുറേ പൂക്കൾ വേണം. എനിക്ക് പൂവിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എൻ്റെ ഇഷ്ടം പച്ചപ്പാണ്. മാക്സിമം പച്ചപ്പായി പച്ചപ്പാക്കി കൊണ്ടുവരാന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അതിന് വേണ്ടിയാണ് ഈ ഓരോന്നും വെച്ചുകൊണ്ടിരിക്കുന്നത്. പൂവിന് അവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ല, എനിക്ക് പൂ ഇഷ്ടമില്ല. അതാണ് മെയിൻ. പൂ ഇഷ്ടമില്ല മീൻസ് പൂക്കൾ വെക്കാനോ അതിനെ പരിപാലിക്കാനോ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ എല്ലാവരുടെയും നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പച്ച കളറായിട്ടിരിക്കണം, അതാണ് എൻ്റെ ആവശ്യം. ഇവിടെ ദേ നമ്മുടെ ഡോഗ്സിൻ്റെ തീറ്റ. ഏ ഗുഡ് മോർണിംഗ്.
ഞാൻ കാര്യം കാണിക്കട്ടെ കയ്യുമ്മ.
എന്തിട്ടാണ് ഇങ്ങോട്ട് വാ, കാണില്ല. ഓഹോ വാ വാ വാ, ഇങ്ങോട്ട് വാടി, അടുത്തേക്ക് വാടി, കാണില്ല ആർക്കും. ഇത് ഗ്രേസ് മോളുടെ കൈമ ഇന്നലെ മിടും മൈലാഞ്ചി ഇട്ട് കൊടുത്തതാ. ഇതോ ഇത് വന്നില്ല, ഇത് കളറില്ല.
ഇത് ഇന്നലെ ഞാൻ നെക്കി ഉറങ്ങി.
ഏ ആ അത് മേലെ ഇതുമേക്ക് അയക്കെന്താണ്, നല്ല പരിപാടിയാണല്ലോ. നോക്കട്ടെ, അത് കാണിച്ച് ഉണ്ടോ. മിടു പണ്ട് ഇങ്ങനെ കുറേ വെറൈറ്റി ഡിസൈനിലൊക്കെ സംഭവം ഇടാറുണ്ട് കേട്ടോ. പിന്നെ അതങ്ങോട്ട് പതുക്കെ പതുക്കെ നിന്നുപോയി. ഇനി വീണ്ടും മിടുവിനെ പ്രോത്സാഹിപ്പിച്ച് വീണ്ടും ഇരിക്കണം. എങ്ങനെയുണ്ട് നമ്മുടെ മൈലാഞ്ചി? കൊച്ചിന് ഇഷ്ടമായ? ഏ
ഇത് മൈലാഞ്ചി ഇഷ്ട.
ആ ഇത് ഇത് നമ്മുടെ ഡോഗ്സിൻ്റെ തീറ്റ വന്ന് കിടക്കുന്നതാണ്. അങ്ങോട്ട് എടുത്തിട്ട് പോകണം. ഇന്ന് ഇന്ന് ഇന്നലത്തോടുകൂടി തീർന്നു തീറ്റ. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇസ്വിസിൻ്റെ ക്യാമറ ഉണ്ടോ, ഹിക്വിഷൻ്റെ. ഇത് ആക്ച്വലി ഇത് ഫോർ ജി സിം കാർഡ് ഇടുന്ന ടു കെ ക്യാമറയാണ്, ത്രീ മെഗാ പിക്സലുള്ള ക്യാമറയാണിത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ അഞ്ചെണ്ണം ഇരിക്കുന്നുണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് വൈഫൈ ക്യാമറയായിരുന്നു. മുമ്പ് ഞാൻ ഇവിടെ ഇതിൻ്റെ ഫോർ മെഗാ പിക്സൽ യൂസ് ചെയ്തിട്ടുണ്ട്, എച്ച് സി എയ്റ്റ് എന്നുള്ള മോഡൽ. ഫോർ മെഗാ പിക്സലിൻ്റെ ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാനതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഈ മൂ ലൈഫ് എന്ന് പറഞ്ഞ ടു മെഗാ പിക്സലുള്ളെങ്കിലും ഭയങ്കര ക്വാളിറ്റി, അപ്പോൾ ആ ക്യാമറയിലേക്ക് മാറിയത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയമായി തോന്നി. വീണ്ടും ഞാൻ അങ്ങനെ നോക്കി നോക്കി തപ്പി നോക്കിയപ്പോൾ ഇവരുടെ ത്രീ മെഗാ പിക്സലിൻ്റെ ക്യാമറ ഇറങ്ങിയിട്ടുണ്ടെന്ന് കണ്ടു. അപ്പോൾ അതൊന്ന് ഒരെണ്ണം സാമ്പിൾ മേടിച്ച് വെച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി. അപ്പോൾ ഞാൻ ത്രീ മെഗാ പിക്സലിൻ്റെ തന്നെ ഒരു അഞ്ച് പീസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ അവർ അയച്ചപ്പോൾ മൊത്തം ഫോർ ജി ക്യാമറയായി പോയി. അത് ഫോർ ജി സിം കാർഡ് ഇടുന്ന ക്യാമറയായി പോയി. അപ്പോൾ അത് വീണ്ടും റിട്ടേൺ വേണ്ടി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇന്ന് വന്ന് റിട്ടേൺ കൊണ്ടുപോയി നാളെ ആയിട്ട് അവർ പുതിയ വൈഫൈ ക്യാമറ ഡെലിവറി ചെയ്യും. അപ്പോൾ ഇതേപോലത്തെ ഫോർ ജി ക്യാമറ ഒരെണ്ണം ഞാൻ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ക്യാമറയാണ്, സൂപ്പർ ക്യാമറയാണ്. നമുക്ക് നെറ്റ്വർക്കൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ, വൈഫൈ ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഒരു സിം കാർഡ്, നെറ്റുള്ള SIM card one G B per day ഒക്കെ ഉള്ള വൺ ജി ബി ഒന്നര ജി എത്ര ഡേ റീചാർജ് ചെയ്ത സിം കാർഡ്
ഒരു ജി ബി ഒന്നര.
ഒരു ജി ബി എന്ന് തോന്നുന്നു. ഡെയിലി വൺ ജി ബിയുടെ പാക്കാണ്, ഒന്നര ജി ബിയുടെ പാക്കാണ് റീചാർജ് ചെയ്തെന്ന് തോന്നുന്നു. ആ സിം കാർഡ് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് നമുക്ക് പവർ കൊടുത്താൽ മാത്രം മതി, അവിടെ ഇരുന്ന് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ അത് പറഞ്ഞത് ഇവിടെ ഞാൻ സെറ്റ് ചെയ്തൊരു പരീക്ഷണത്തിന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എത്ര ജി ബി ഉപയോഗിക്കുന്നൊക്കെ അറിയാനായിട്ട്. ഇതാണ് ക്യാമറ. ഇതേ സെയിം ക്യാമറ തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്, വൈഫൈ ക്യാമറ, സെയിം മോഡൽ. അപ്പം ഇനി പിന്നെ നമ്മുടെ കോഴി വീണ്ടും മുട്ടയിട്ട് അവിടെ അടയിരിക്കുന്നുണ്ടെന്ന് ഓർമ്മ ഇടൂ. ഞാനവിടെ നോക്കിയിട്ടില്ല, അടയിരിക്കണ ഞാൻ കണ്ടില്ലായിരുന്നു. മുട്ടകൾ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇന്ന് അടയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനെ നോക്കി നോക്കണം, മുട്ട അട വെക്കണം.
പുതിയ ഷൂ അല്ല ചേട്ടാ, എന്റെ കോലം നോക്കി പുറത്ത് വെച്ചിട്ട്
പൂത്തു അല്ലേ? അതിനുള്ള എട്ടുകാരി ഉണ്ടാവും.
ഇട്ടാലല്ല ഒരു വേട്ടാളൻ.
കൂഴൂതിയാണോ?
ശരിക്കും അതിന്റെ ബോക്സിലിട്ട് വെക്കണമായിരുന്നു.
നീ ഇപ്പൊ എങ്ങനെ കൊണ്ടുപോണേ?
ഞാനത് ശരി പോളിഷ് ചെയ്യണം.
പോളിഷ് എവിടെയാ?
ബ്ലാക്ക് മേടിച്ചത് ഫ്രണ്ടിലിരിക്കണ്ടായിരുന്നല്ലോ.
എന്തായാലും ഇപ്പൊ ഇവിടെ കാണുന്നില്ല. വന്നോ എടി, ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ഉണ്ടായത് എന്തിയേ?
ഏത്? ആ എനിക്കറിയില്ല.
ഇതേപോലത്തെ
അതന്നെ
അതല്ല അത്. ഇത് നീ പറഞ്ഞ സാധനം ഇതാണ്. ഇതാണ് ചെറി. ചെറിയുടെ രണ്ടു കൂടി ഉണ്ട്.
ഈ എന്നിട്ട് പറയണ
ഈ എന്നിട്ട് പറയാൻ വന്നേ പറ മേടോ.
മറന്നുപോയല്ലോ. ഇതിനൊരു കവർ മേടിക്കാൻ കിട്ടില്ലേ? കവർ ഓൺലൈനിൽ നിന്ന് മേടിക്കണം കേട്ടോ. ഏ ചൂടാറും ചേട്ടാ.
ഇത് ഞാൻ ഇത് ഞാൻ ചെയ്തോണ്ട് നീ നിന്റെ പണികൾ ചെയ്തോ?
ആ ഞാൻ ചെയ്തു തരാം, എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയാ.
വേണ്ട, ഞാൻ ക്ലീൻ ഞാൻ ക്ലീൻ ചെയ്തോണ്ടെന്ന്.
ഏയ് ചേട്ടൻ പോയി ചായ കുടിക്കേ.
എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നീ പറയില്ലേ നിന്റെ ചെരുപ്പ് പോളിഷ് ചെയ്ത് വെക്കാൻ?
ഏയ് എന്റെ ചേട്ടൻ പോളിഷ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഞാൻ ഒരു ഡോഗ്സിൻ്റെ അടുത്തേക്ക് പോയി കുഴപ്പമുണ്ടോ?
അതെ
അവൻ എനിക്കോ
ഡോക്ടറിന്റെ അടുത്ത് തന്നെ പോണേ.
എനിക്ക് കോഴികളെ കാണിക്കാനായിട്ട്.
ആ ഏയ് അറിയില്ല, ചേട്ടൻ പോ, നോക്കാം നമുക്ക്.
ഞാനിപ്പോൾ ഡോഗ് ഷെഡിനോട് പോയാലേ അവരെല്ലാവരും കൂടി ഭയങ്കര കൊരയായിരിക്കും. എന്നെ കാണുമ്പോൾ മാത്രമേ കൊരയുള്ളൂ കേട്ടോ, ഇവർ ഇവരൊന്നും കാണുന്നില്ല. അപ്പോൾ കുറച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീവ് കുട്ടനെ എനിക്കും, സ്റ്റീവ് കുട്ടനെ എനിട്ടിട്ടുണ്ടെങ്കിൽ ഇവളുടെ പരിപാടികളെല്ലാം മുടങ്ങും. അപ്പോൾ അവൻ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ഭയങ്കര ചോറും കറിയും വെക്കലും ഭയങ്കര പരിപാടികളിലായിരുന്നു.
ചോറും കറിയുണ്ട്. ഇതെന്താ വരാത്ത?
എന്തിട്ടി കാണിക്കണേ? ഒന്നിയൊക്കെ ഉപയോഗിക്കടി, വന്നോളും.
മഞ്ഞില്ല.
അവിടെ വെച്ചോല്ലേ? ആ
ആ ഓക്കെ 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 വന്നു വന്നു വന്നു.
ഭയങ്കര വേണ്ട കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കോഴിക്കൂട്ടനെ കാണിച്ചു തരാം. കോഴിക്കൂട്ടൻ കോഴിക്കൂട്ടൻ. പിന്നെ പ്ലാവുമേന്ന് ചക്കിട്ടിരുന്നു കഴിഞ്ഞ ദിവസം. നിങ്ങളൊക്കെ വൈറ്റ് വ്ളോഗ്സിൽ കണ്ടിട്ടുണ്ടാവണം, കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടോളൂ. നമ്മുടെ പുതിയ തോട്ടി വെച്ച് വലിച്ചിട്ടു ചക്കേനെ. ബിങ്കോ. ഇതാ നമ്മുടെ അടയിരുത്തൽക്കാരി. അപ്പം ഇനി ഇവിടെ ഇട്ടേണ മുട്ട നമ്മൾ എടുക്കാറില്ല. അപ്പം അതിൻ്റെ മുകളിൽ കയറി ഇരിക്കണം.
ഡി എന്നിട്ട് എങ്കി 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 എൻ്റെ പൊന്നെ, എല്ലാ മുട്ടയുടെ മുകളിലാണ് കയറി ഇരിക്കണ ആശാത്തി. അടയിരിക്കാനുള്ള സെറ്റപ്പും ചെയ്തിട്ടില്ല കേട്ടാ. എന്നാലും ഇട്ടതിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ പത്ത് പതിമൂന്ന് മുട്ട ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇവിടെ അടയി വെക്കാം, അത് തീരുമാനമായിട്ടില്ല. ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു, ഞാൻ അട വെക്കണോ വേണ്ടേന്നുള്ളത്. മിടുപ്പം മുട്ടയൊന്നും എടുക്കാറ് അവിടെ നിന്ന് പറക്കാറില്ല. കാരണം രണ്ട് പെടക്കോഴികളുള്ളൂല്ലോ ഇപ്പം. അപ്പം അവർ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മിടു മുട്ട പുറത്തുനിന്ന് മേടിക്കുകയാണ്. ഇവിടെ ഇടുന്ന കോഴിയുടെ മുട്ട അവിടെ ഇങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇനി ഇന്നായിട്ട് തീരുമാനം എടുക്കണം അതിനെ അട വെക്കണോ വെക്കണ്ടേന്നുള്ളത്. ഗ്രേസ് നേരത്തെ ഉണ്ടല്ലോ,
അമ്മ ഏൽപ്പിച്ചു
എന്തിനാ എനിപ്പിച്ചമ്മ എന്നെ
വിളിച്ചു.
എന്തിനു വിളിച്ചേ?
ഇന്ന് ഫംഗ്ഷനില്ലേ? ഇന്ന് ഫംഗ്ഷനില്ലേ?
ഫംഗ്ഷന് പോകാൻ വേണ്ടി എൻ്റെ കൊച്ചു നേരത്തെ.
ഇവിടെ തന്നെ കേട്ടോ ചെയ്യണേ. ഈ
ഇത് കത്തിക്കാനുള്ള ബോക്സ് അല്ലേടി?
ആ ഒരു ചാക്കിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
Good morning.
Good morning. Good morning.
Good morning. അമ്മാമ്മയുടെ അടുത്ത് ഹിസ്റ്ററി പറഞ്ഞുകൊണ്ടിരിക്കുക ഇവിടെ ഓരോ കാര്യങ്ങൾ.
History ഏത് ഹിസ്റ്ററിയാ?
ഏത് ഹിസ്റ്ററി നീ പറഞ്ഞുകൊണ്ടിരിക്കണേ?
ഞാൻ പ്രോഗ്രാമിനെ കുറിച്ചാ പറയുന്നത്.
പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ.
അപ്പൊ അമ്മാമ്മയും കുഞ്ഞിമോളും കൂടി ഇവിടുന്ന് പ്രോഗ്രാം പറഞ്ഞു. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ഡ്രസ്സുകൾ മേടിച്ചു, ഞാൻ കാണിച്ചു തരാം. കാരണം നമ്മൾ നിങ്ങൾ മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. മിഡു കഴിഞ്ഞ ദിവസം മേടിച്ച കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ബർത്ത്ഡേക്ക് അല്ലല്ലോ മേടിച്ചത്. നീ എപ്പോഴാണ് മേടിച്ചത്?
എന്തുട്ടാ
എനിക്ക് ആ ബനിയൻ
ബനിയൻ കൈ ബർത്ത്ഡേക്കല്ല, വെഡിങ് ആനിവേഴ്സറിക്കാ.
വെഡിങ് ആനിവേഴ്സറിക്ക് മിഡു എനിക്കൊരു ഒരു ടീഷർട്ട് മേടിച്ചതുണ്ടായിരുന്നു. ഞാനതിന് ഓൾമോസ്റ്റ് തൊട്ട് എല്ലാ ദിവസങ്ങളും ഇടുന്നത്. കാരണം തടി കൂടിയപ്പോൾ വേറൊന്നും വേറൊന്നും പാകാവണില്ല, അത് മാത്രമേ പാകാവണുള്ളൂ.
വേറെ ഒന്നും പാകാൻ.
അപ്പം അത് പിന്നെ അത് മാത്രമല്ല ഇടുമ്പോൾ നല്ല സുഖമാണ്. അപ്പം അതുകൊണ്ട് അത് തന്നെ ഇടാറ്. അപ്പം ഇന്നലെ പോയി കുറച്ച് ഡ്രസ്സുകൾ മേടിച്ച് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് കാണിച്ചു തരാം. അപ്പം ഇത് ഈ ഡ്രസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്
ഞാൻ എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ട് വരുമോ?
ആ
ഇത് ടീഷർട്ട് ഓട്ടോൻ്റെ ഓട്ടോ ഇങ്ങനെ ചൈനീസ് കോളറുള്ള ഒരു ടീഷർട്ട് എനിക്ക് കാണിക്കാൻ പറ്റണല്ലേടി.
പിടിക്കുന്ന
ഇത് ചൈനീസ് കോളറുള്ള ഓട്ടോൻ്റെ ടീഷർട്ട്. ഇതിന് മാത്രമേ കോളറുള്ളൂ കേട്ടോ, ബാക്കിയുള്ളതൊന്നും കോളറില്ല ഇനി.
ഒരെണ്ണത്തിന് കോളറുണ്ട് വേറെ.
ആ ഇത് ഇന്ന് ഞാൻ മാമോദീസ ഫംഗ്ഷൻ ഇടാൻ വേണ്ടി മേടിച്ചേക്കുന്നതാണ്. അപ്പം ഇത് അത് ഇത് അതിൻ്റെ പാൻറ്.
മുമ്പൊക്കെ എൻ്റെ പാൻറ്റിന്റെ സൈസ് മുപ്പത്തിരണ്ട് മുപ്പത്തിനാലൊക്കെ ആവാറ്.
ഇപ്പൊ നാപ്പത്തിലേക്ക് എത്തി.
ഇപ്രാവശ്യം മേടിച്ചത് നാപ്പത്. എന്തൊരു വ്യത്യാസം.
ചേട്ടൻ വളരണ, വളരണ്ട, ബോഡി അത്ര വളരുന്നത് ശരിയല്ല.
ആ
ഇപ്പൊ എല്ലാരും ചോദിക്കണ്ട ഡയറ്റ് ചെയ്യണില്ലേ എന്ന്.
ഡയറ്റ് ചെയ്യുന്നില്ല, ഡയറ്റ് ഞാൻ ഇപ്പൊ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
കുറച്ച് കൊണ്ടിട്ടില്ലേ?
പിന്നെ സൈക്കിൾ ഓട്ടാൻ പോകുന്നുണ്ട്, അപ്പൊ അതിലിങ്ങനെ കുറയ്ക്കണുള്ളൂ. അങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഓട്ടാണ് ഓടുന്നത്.
കുറച്ച്
ഇത്
കുറച്ച്
തിരിച്ച് തല തിരിച്ചു പിടിച്ചാണ്, ഫ്രണ്ട് ബാക്കും ബാക്ക് ഫ്രണ്ട്.
വേറൊരു ടീഷർട്ട്, ഇത് വേറെ ടീഷർട്ട്.
സൂപ്പർ.
ഇത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എന്നുള്ളത് കാണാൻ പറ്റും. എനിക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞ് അടിച്ചാണ്. ഞാൻ എൻ്റെ ഒരു റിയൽ ലൈഫിന്റെ പേരൊക്കെ പറഞ്ഞ ടീഷർട്ട് അടിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ മേത്ത് ORU REAL LIFE എന്ന് കാണാൻ പറ്റും.
എനിക്ക് വൈഡ് ലോക്സും വേണമായിരുന്നു.
അപ്പൊ വൈറ്റിലോട് ക്ലിയർ എടുക്കില്ലേ?
നീ ബ്രഷ് ചെയ്തപ്പോ നിന്റെ മേത്തേക്ക് വീണിട്ടുണ്ടല്ലോ.
ഞാൻ അറിയാണ്ട് വീണത്.
വേഗം പോയി വാഷ് ചെയ്തോ, വേഗം സ്ഥലം വിട്ടോ.
ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ തുടച്ചു.
അപ്പൊ ഇതൊരു കരിമ്പച്ച അല്ലേ?
ഉം.
കരിമ്പച്ച കളറാണ്. വീഡിയോ കൂടെ കാണുമ്പോ ഏത് കളറാ വരുന്നത് എനിക്കറിയില്ല.
അങ്ങനെ തന്നെ തോന്നുന്നു.
ആ ആ
ഇത് പച്ചയല്ലേ? അപ്പൊ ഇത് ഡാർക്ക് അല്ലേണ്.
ഡാർക്ക് ഇലയുടെ കളർ ഇത്
ആ
ഡാർക്ക് കളറല്ല.
ആണ്, ഡാർക്ക് അല്ല.
ഒരു നീലയും പച്ചയും മിക്സ് ആയിട്ടുള്ള ഒരു കളർ. അപ്പൊ എന്തായാലും ഇതൊരു ടീഷർട്ട്.
അടുത്ത ടീഷർട്ട്.
നിന്നോട് ഞാൻ പറഞ്ഞു തന്നിട്ടായിരുന്നു.
പോയി ക- കഴിക്കിട്ടോ. ചെല്ലു, വാ വാ, എന്റെ ഭക്ഷണം കഴിക്കണ്ടതാ.
ഓടി വാ, സമയം വൈകി നമ്മുടെ.
ഞാൻ മാമ ഞാൻ മാമേനെ എന്താ ഡ്രസ് കാണിക്കട്ടെ?
ആ കാണിച്ചോ, ദേ ഇരിക്കണ.
കാണിക്കട്ടെ.
ആ ഇത് അടുത്ത ടീഷർട്ട്. ഇതൊന്നുമില്ല, ഇത് വെറുതെ ഇങ്ങനെ ഒരു ഇത്
മാമ
നോർമൽ ടീഷർട്ട്.
നോർമൽ കോളറുള്ള, ഞാൻ നേരത്തെ കോളറുള്ളറിനുള്ളൂ എന്ന് പറഞ്ഞേട്ടാ, അത് കണ്ടില്ല.
കാണിക്കട്ടെ. എന്താ ഉടുപ്പ്? അല്ല, കാണിക്കട്ടെ. അമ്മ ഒന്ന് കാണിച്ചോ, കാണിക്കട്ടെ.
ഇത് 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 അടുത്ത് നേരത്തെ കണ്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് തന്നെ വേറെ കളർ ചേഞ്ച്. ഇനി കുറേ ദിവസത്തെ വീഡിയോകളിൽ ഇത് ഇനിയായിരിക്കും നിങ്ങൾ കാണുക.
അത് കഴിയുമ്പോ ORU REAL LIFE.
അത് ഈ റിയൽ ഫിലിം. ഇത് വേറൊരു പാൻറ് മേടിച്ചത്, സാധാ പാൻറ്, നേരത്തെ കണ്ട പാൻറ്റിൻ്റെ തന്നെ. ഇത് സൈസിന് വ്യത്യാസമുണ്ടല്ലോ.
വേറെ പാൻറ്.
ഇല്ല, ഇത് തന്നെ നാൽപ്പത്.
ഈ രണ്ട് സെയിം തന്നെ.
ഇത് വേറെ പാൻറ്. അപ്പൊ ഇത്രയുമാണ് എൻ്റെ ഡ്രസ് കള ഡ്രസ് കളക്ഷൻ. ഇനി ഗ്രേസിന്റെ കാണിച്ചിട്ടുണ്ട്.
ലേറ്റസ്റ്റ്.
ഗ്രേസ് കൊണ്ടുവന്നെ.
ഗ്രേസിനോട് കൊണ്ടുവരാൻ പറ.
ഞാൻ ഞാൻ കാണിക്കാം.
ഓ അവിടെ നിക്ക്. ആ കറങ്ങാട്.
ഇത് ഗ്രേസിന് ഇന്നലെ മേടിച്ചത്. ഇത് എൻ്റെ ഡ്രസ്സൊക്കെ മേടിച്ചത് മാളയിലുള്ള ലബാമ്പേന്നാണ് കേട്ടോ. ഒട്ടുമിക്ക അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ആ ചൈനീസ് കോളറുള്ള ഷർട്ട് ഒരെണ്ണം വേണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് മാത്രം ഉണ്ടായിരുന്നില്ല.
നോക്കേ ചീച്ചി, ഈ ബിട്ടൻ നോക്കേ, ബട്ടൺ.
ആ കണ്ട് കണ്ട് കണ്ട്.
ഇവൾക്കുള്ളതൊക്കെ മേടിച്ചേക്കുന്നത്, ഇവൾക്ക് ഇതല്ലല്ലോ, വേറെ ഒക്കെ മേടിച്ചിട്ടുണ്ടായില്ല ഇന്നലെ. ഇന്നലെ അല്ല, മിഞ്ഞാന്ന്.
ഇല്ല ഇല്ല ഇല്ല, വിൾക്ക് വിൾക്കൊന്നും മേടിച്ചില്ല.
പിന്നെ നമ്മ നമ്മൾ മേടിച്ചത്
നമ്മൾ പോയി, പക്ഷെ നമ്മള് ചാലക്കുടിക്ക് പോവാന്ന് പറഞ്ഞു. എന്നിട്ട്
ആ മിഞ്ഞാന്ന് മേടിച്ചില്ല.
ഇല്ല ഇല്ല,
അപ്പൊ ഇവളുടെയൊക്കെ മേടിച്ചേക്കുന്നത് ഫസ്റ്റ് ഗിഫ്റ്റിൽ നിന്നാണ്. ചാലക്കുടി ഫസ്റ്റ് ഗിഫ്റ്റ് നമ്മുടെ സ്റ്റീവിനും മേടിച്ചിട്ടുണ്ടായിരുന്നു.
സ്റ്റീവിന്റെ സ്റ്റീവിന് മേടിച്ചത്.
സ്റ്റീവിനെ എടുത്തണ്ടോ, ആ കൂമ കാണിക്കും.
സ്റ്റീവൻ ഞാൻ എടുത്തില്ല. സ്റ്റീവനെ ഇടിക്കും വേണമെങ്കിൽ. ഞാൻ അവിടെ വെച്ചേക്കാം, റൂമിൽ പോകാൻ പറ്റില്ല.
ആ അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു നമ്മുടെ ഡ്രസ് കളക്ഷൻ. ഇതൊക്കെ ഇങ്ങനെ ഞാൻ പറയുന്നത് കഴിഞ്ഞ ദിവസം നമുക്ക് വീഡിയോ എടുക്കാത്തതുകൊണ്ട് കുറെ സംഭവങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഇതൊക്കെ വിട്ട് വിട്ട് പോയിട്ടുണ്ട്. പിന്നെ വേറെ എത്ര കൊള്ളും തോന്നി വിട്ടു പോകാൻ അതിൽ ഓർമ്മ പറഞ്ഞേ അപ്പൊ പറയാം.
ചേട്ടൻ ഭക്ഷണം കഴിക്കോ ഇനി വേഗം?
വാ ഗ്രേസ് വാ,
ഞാൻ കഴിച്ചു. ഗ്രേസ് ചെല്ല്.
Bye bye.
അമ്മയ്ക്ക് കൊടുത്തോ?
ഇല്ല,
ഇവിടുക്ക് ഞാൻ എടുക്കണം.
ഞാൻ എടുത്തു തരാം.
അപ്പം ഇവിടെ ചായ എടുക്കാനുള്ള പരിപാടികളിലാണ്. ഇത് നമ്മുടെ കായക്കൊല ഇവിടെ ദേ പഴുത്ത് കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട്. കായക്കൊല നമ്മുടെ വീടിന്റെ സൈഡിൽ നമ്മുടെ തൊഴുത്തിന്റെ ഏരിയ എന്ന് പ്ലാസ്റ്ററിങ് ചെയ്തില്ലേ, അപ്പൊ അവിടെ ഒരു വാഴക്കൊല ഞാൻ കാണിച്ചിരുന്നു. അപ്പൊ അത് മൂത്തു. അന്ന് നമ്മൾ കായ്ക്ക് വേണ്ടി ഒരു പടല കായ അടർത്തിയെടുത്ത് കായ ആ കായ കറി വയ്ക്കാനായിട്ട്.
അത് ഇതിന്നായിരുന്നു. ഇഡ്ഡലി ആയിരുന്നു നാലിനിട്ടോട്ടെ.
ആ ഇഡ്ഡലിയും സാമ്പാറും
ഇഡ്ഡലിയും സാമ്പാർ. സാമ്പാർ ഇച്ചിരി വെള്ളം പോലെ ആയി.
ഒന്ന് ഇളക്കിയിട്ട് കിട്ടുമെന്ന് ഞാൻ കാണിക്കാം. സൂപ്പർ സാമ്പാർ,
വെള്ളം പോലെ ആയെങ്കിലും കുഴപ്പമില്ല.
ഇഡ്ഡലിയും സാമ്പാറും.
പോട്ടെ.
അപ്പൊ എന്നിട്ടൊക്കെയായാലും ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. ഓക്കെ, എന്തായാലും അപ്പൊ വേറെ വീഡിയോ കൂടെ വരാം കേട്ടോ. Bye bye.